Shri Anil Bose, സ്വാഗതം ജന ഡിബേറ്റിലേക്ക്. ഇന്ന് കോടതി ഉന്നയിച്ച വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളുണ്ട്. ഇക്കാര്യത്തിൽ സർക്കാരിന്റെ റോൾ എന്താണ് എന്ന് കോടതി ചോദിക്കുന്നു. അയ്യപ്പന്റെ പേരിൽ പണം പിരിക്കാനാകുമോ എന്ന ചോദ്യവും കോടതിയിൽ നിന്ന് ഉയരുകയാണ്. ക്ഷണിതാക്കളുടെ കാര്യത്തിൽ മാനദണ്ഡങ്ങൾ എന്ത്? കിട്ടുന്ന പണമൊക്കെ എന്ത് ചെയ്യും? ആരെയെല്ലാം ക്ഷണിക്കുന്നുണ്ട്? അതായത് ഈ ചോദ്യങ്ങൾ കോടതി ഉന്നയിക്കുമ്പോൾ ഈ അയ്യപ്പ സംഗമത്തിന്റെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് കോടതി ചില സംശയങ്ങൾ വളരെ കൃത്യമായി ചോദ്യങ്ങളിലൂടെ പ്രകടിപ്പിക്കുകയാണ് എന്ന് വേണം കരുതാൻ. കോൺഗ്രസിന്റെ നിലപാട് എന്താണ് ഇക്കാര്യത്തിൽ?
തുടക്കം മുതൽ കോൺഗ്രസ് പാർട്ടി ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്നത് ഭക്തർക്കും അതുപോലെ തന്നെ ശബരിമലയ്ക്കും ഗുണപരമാകുന്ന സമീപനം വേണം എന്നുള്ളതാണ്. അവിടുത്തെ ആചാരങ്ങളാണെങ്കിലും അനുഷ്ഠാനമാണെങ്കിലും വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും എല്ലാം സുതാര്യമായി കാര്യങ്ങൾ നടക്കണം എന്ന പൊതു നിലപാടാണ് കക്ഷി രാഷ്ട്രീയ താല്പര്യത്തിനപ്പുറം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ളത്. ഇതിനു മുമ്പ് ശബരിമലയുമായി ബന്ധപ്പെട്ട് 2017-18 കാലഘട്ടത്തിൽ അരങ്ങേറിയ കാര്യങ്ങൾ നമ്മൾ ഒരുപാട് വട്ടം ചർച്ച ചെയ്തതാണ്. നിരന്തരം ആ സന്ദർഭത്തിൽ കോൺഗ്രസ് പാർട്ടിയെ പ്രതിനിധീകരിച്ച് ശബരിമലയും വിശ്വാസ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ്. അന്നും അവിടെ സംഘപരിവാർ ഒരു വശത്ത്, നവോത്ഥാന സമിതിയും നവോത്ഥാന പോരാട്ടം എന്നുള്ള നിലയിൽ ആചാരം ലംഘിക്കുന്നതിന് വേണ്ടി സർക്കാർ മറ്റു വശത്ത് പോരാട്ടം നടത്തിയപ്പോഴും ഞങ്ങൾ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ഒപ്പം നിന്നവരാണ്. ശബരിമല ഭക്തരുടെ താല്പര്യത്തിനൊപ്പം നിന്നവരാണ്. ഇപ്പോഴും അത് തന്നെയാണ് താല്പര്യം. അതൊരു രാഷ്ട്രീയ വടംവലിക്കുള്ള വേദിയാക്കി മാറ്റണം എന്ന് നമുക്ക് അഭിപ്രായമില്ല. പക്ഷേ ഇപ്പോൾ നടക്കുന്ന ayyappa sangamam എന്ന് പറയുന്നത് വളരെ കൃത്യമായി ഉത്തരവാദിത്ത ബോധത്തോടുകൂടി എനിക്ക് പറയാൻ കഴിയും, ഇത് ഒരു രാഷ്ട്രീയ തട്ടിപ്പാണ്, കക്ഷി രാഷ്ട്രീയ തട്ടിപ്പാണ്. വരാൻ പോകുന്ന 8 മാസം കഴിഞ്ഞ് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിശ്വാസ സമൂഹത്തെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമാണ് ഈ ayyappa sangamam. വളരെ കൃത്യമായി ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പ്രചരിപ്പിക്കുന്നത് ശബരിമലയുടെ വികസനം, അതിനുവേണ്ടി വലിയൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുക എന്നുള്ളതാണ്. ആരാണ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നത്? ആ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നത് 3000 പേരടങ്ങുന്ന, ഞാൻ മനസ്സിലാക്കുന്നത് 3000 പ്രതിനിധികൾ, 3000 പേര് ഒന്നിച്ചിരുന്നിട്ടാണോ ഈ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നത്? ഇത് ആരോടാണ് ഇവർ പറയുന്നത്? ഒരു പഞ്ചായത്തിൻ്റെ വർക്കിംഗ് ഗ്രൂപ്പ് ഒരു തീരുമാനമെടുക്കുന്നതിന് പോലും അതിൽ ഒരു കമ്മിറ്റിയെ തീരുമാനിക്കും. ആ ഒരു പഞ്ചായത്തിൻ്റെ പദ്ധതി അതെങ്ങനെ രൂപകൽപ്പന ചെയ്യണം, അല്ലെങ്കിൽ പ്ലാനിങ് എങ്ങനെയായിരിക്കണം, അതിന് ഓരോ ഘട്ടത്തിലും ഓരോ സ്റ്റെപ്പിലും സ്വീകരിക്കേണ്ട സമീപനങ്ങളുണ്ട്. 3000 പേരെ വിളിച്ചിരുത്തിയല്ല, 10 പേര് തല്ലിയ പാമ്പ് ചാവില്ല, പഴമൊഴിയാണ്, അറിയാമല്ലോ.
അതെ അതെ,
ഇവിടെ ഈ 3000 പേരെ വിളിച്ചുകൂട്ടി എന്താണ് ഇവർ നടത്താൻ പോകുന്നത്? അവർ ഒരു സെക്കൻഡ് ഞാൻ കംപ്ലീറ്റ് ചെയ്തോട്ടെ. അപ്പം ഈ 3000 പേരെ വിളിച്ചിരുത്തി ഇവരെന്താണ് ചർച്ച ചെയ്യുന്നത്? ഇതൊരു ഒറ്റ വാക്കാണ് അതിനെ അവർ ഉപയോഗിക്കുന്നത്, master plan. Okay, master plan 3000 പേര് ചേർന്നാണോ ഉണ്ടാക്കുന്നത്? ഈ 3000 പേരെ സെലക്ട് ചെയ്ത മാനദണ്ഡം എന്താണ്? ശബരിമല ഭക്തരാണ്, അയ്യപ്പ ഭക്തന്മാരാണ് എന്നതാണ് മാനദണ്ഡമെന്നാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ അയ്യപ്പ ഭക്തന്മാരിൽ നിന്ന് ഈ 3000 പേരെ ഏത് മാനദണ്ഡം ഉപയോഗിച്ചാണ് ഇവർ തിരഞ്ഞെടുത്തത്? ആ ചോദ്യത്തിന് വലിയ പ്രസക്തിയില്ലേ? അവർക്ക് ഇവർ പല ഫെസിലിറ്റികളും കൊടുക്കുന്നുണ്ട്. അവരുടെ അക്കോമഡേഷൻ, മറ്റ് സംവിധാനങ്ങൾ, പല കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. സ്റ്റാർ ഫെസിലിറ്റീസ് ഉൾപ്പെടെ കൊടുക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ കൊടുക്കുന്നെങ്കിൽ അതിനുള്ള പണം എവിടുന്നാണ്? ഉടനെ അവർ പറയുന്നത് സ്പോൺസർഷിപ്പാണ്. ആരാണ് സ്പോൺസർ? ഈ ചോദ്യം ചോദിക്കുന്നതിന് വളരെ കൃത്യമായൊരു കാരണമുണ്ട്. കഴിഞ്ഞ ഓണക്കാലത്തും നമ്മൾ കണ്ടു, കേരളീയം എന്ന പേരിൽ അറിയാമല്ലോ, തലസ്ഥാന നഗരിയിൽ പല വീടുകളിലും വെള്ളം കയറി കാറ്റും മഴയും കൊണ്ട് ആളുകൾ കടൽ കയറി അടക്കം വിഷമിക്കുന്ന സന്ദർഭത്തിൽ പാവപ്പെട്ട ആളുകളുടെ വേദനകൾ ഒപ്പിയെടുക്കാൻ അവർക്ക് ഒരു കിടക്കാടമില്ലാതെ വിഷമിക്കുമ്പോൾ അവിടെ പോയി സഹാനുഭൂതിയോടെ അവർക്കൊരു കൈത്താങ്ങ് നൽകേണ്ട ഒരു സർക്കാർ കേരളീയം ആഘോഷിച്ചു.
അതെ അതെ,
അന്ന് നടത്തിയിട്ടുള്ളതും ഇവർ പറഞ്ഞ ഒരേ സ്വഭാവമാണ്, സ്പോൺസർഷിപ്പാണ്. എത്ര വന്നു ആർക്കും അറിയില്ല. ആരാണ് വിനിയോഗിച്ചത് ചോദ്യത്തിന് മറുപടി പറയാൻ ആളില്ല. എങ്ങോട്ട് പോയി ഈ പണം, എന്താണ് ഇതുകൊണ്ടുള്ള ബാലൻസ് വന്നിട്ടുള്ള നമ്മുടെ റിസൾട്ട്, ഇതിനൊന്നും ഇവർക്ക് ഉത്തരമില്ല. ഇപ്പോൾ ഇന്ന് കോടതി ചോദിക്കുന്നത് സമാന സംഭവത്തിലെ ചോദ്യമാണ്. ആരാണ് സ്പോൺസർ? ഈ പണം എങ്ങനെയാണ് വരുന്നത്? നിങ്ങൾ എങ്ങനെയാണ് 3000 പേരെ സെലക്ട് ചെയ്തത്? അവരുടെ ഡ്യൂട്ടി എന്താണ്? അവരെ സെലക്ട് ചെയ്യുന്നതിന് നിങ്ങളെടുത്തിട്ടുള്ള പ്രോസസ്സ് എന്താണ് എന്ന് ചോദിക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഉത്തരവാദിത്വമാണ് ആർക്കാണ് നിർബന്ധം അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട്? ഞാൻ പ്രധാനമായും ഒരു ചോദ്യം ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇവർ പറയുന്ന ആഗോളതലത്തിൽ അയ്യപ്പ ഭക്തർ ഇങ്ങോട്ട് ഒഴുകിയെത്തുന്നതിന് വേണ്ടിയുള്ള വൻ പ്രചാരവേലയും മറ്റ് വികസന പ്രവർത്തനങ്ങളും ഇതാണല്ലോ പറയുന്നത്. വരുമ്പോൾ അവർക്ക് ഫെസിലിറ്റി കൊടുക്കണം. നമുക്കറിയാം, ദേവസ്വം ബോർഡ് പ്രസിഡന്റായി ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണൻ കോൺഗ്രസ് പ്രതിനിധിയായി ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നപ്പോഴാണ് വെർച്വൽ ക്യൂ സിസ്റ്റം കൊണ്ടുവന്നത്. ശ്രീ അജയ് തറയിൽ അന്ന് ബോർഡ് മെമ്പറായിരുന്നു. അപ്പോൾ അന്നിരുന്ന ബോർഡ് മെമ്പർമാരെല്ലാവരും കൂടി ആലോചിച്ചു വളരെ കൃത്യമായി, നമുക്ക് നേരിട്ട് ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്, അവർ വെർച്വൽ ക്യൂ സിസ്റ്റം കൊണ്ടുവരുന്നു, ക്യൂ കോംപ്ലക്സിൻ്റെ നിർമ്മാണങ്ങൾ നടക്കുന്നു. ശബരിമലയിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് ആ സമയം നടന്നത്. ആർക്കും പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നടന്നു. അത് തുടർന്ന് വരുന്ന ഭരണസമിതികൾ അങ്ങനൊരു കാര്യം ചെയ്താൽ നമ്മളാരും അതിനെ എതിർക്കാൻ പോവില്ല. അതിപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ആളുകളാണ് ദേവസ്വം ബോർഡെന്ന് പറഞ്ഞ് നമ്മളാരും രാഷ്ട്രീയം വെച്ച് വിമർശിക്കില്ല. അത് നടക്കണം.
യെസ്.
വികസന പ്രവർത്തനങ്ങൾ നല്ലതാണ്, ആ കാര്യത്തിൽ നമുക്ക് തർക്കമില്ല.
പക്ഷേ അതിന്റെ ഉദ്ദേശശുദ്ധിയാണ് സംശയം.
പക്ഷേ അയ്യപ്പ ഭക്തന്മാരും
അഡ്വക്കേറ്റ് അനിൽ ബോസ്, അങ്ങ് രാഷ്ട്രീയ വടംവലിയെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇപ്പോൾ രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുകയാണ്. ആ തെരഞ്ഞെടുപ്പുകളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ അജണ്ടയാണ് ഇത്തരത്തിൽ ഈ പിണറായി സർക്കാർ സെറ്റ് ചെയ്തത് എന്നുള്ള വിമർശനം വളരെ ശക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് അങ്ങ് ചോദിച്ച ഒരു കാര്യം, ലക്ഷക്കണക്കിന് തീർത്ഥാടകർ വന്നുപോകുന്ന സ്ഥലം, അവിടെ നിന്ന് ഈ 3000 പ്രതിനിധികളെ എങ്ങനെ തെരഞ്ഞെടുക്കുന്നു എന്ന വലിയ ചോദ്യം ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ട്. അതിനൊരു മറുപടി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല. ആരാണ് സ്പോൺസർമാർ എന്ന് ചോദിക്കുന്നുണ്ട്, അതിന് മറുപടി ഉണ്ടാകുന്നില്ല. സ്വാഭാവികമായും വലിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് LDF സർക്കാർ ഇത്തരത്തിൽ ഒരു പരിപാടിയുമായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് എന്ന സംശയം കോടതിക്ക് തന്നെ ബോധ്യപ്പെടുകയല്ലേ, ഇതിലെന്തൊക്കെയോ കുഴപ്പമുണ്ട് എന്നുള്ള കാര്യം.
ഞാൻ പറഞ്ഞു വന്നപ്പോൾ നിങ്ങൾ ബ്രേക്കിന് പോയി. നമ്മൾ കാണേണ്ടത് ശബരിമലയിൽ വെർച്വൽ ക്യൂ സിസ്റ്റത്തിൽ 80,000 പേരാണ് ഡയറക്റ്റ് വരും.
അല്ല, ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു, മനഃപൂർവ്വം പോയതല്ല, ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. ഒരു സാങ്കേതിക തകരാർ നമുക്കൊന്ന് പരിഹരിക്കണമായിരുന്നു, അതുകൊണ്ടാണ്, ക്ഷമിക്കണം.
കുഴപ്പമില്ല, എനിക്കതിൽ തർക്കമില്ല.
ഓക്കെ, പറയൂ.
എനിക്കതിൽ തർക്കമില്ല. നമ്മൾ തമ്മിലൊരു ഡിസ്പ്യൂട്ട് ഇല്ലല്ലോ. ഞാൻ പറഞ്ഞത് 80,000 പേരാണ് വെർച്വൽ ക്യൂ സിസ്റ്റം വഴി അവിടെ പോകുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം ഉണ്ടായത്. ഡയറക്റ്റായി ഭക്തന്മാർ പല വഴിയിൽ കയറി വരും, അവർക്ക് ദർശനത്തിനുള്ള സൗകര്യമില്ല. ഇവരെന്താ ചെയ്തത്? 80,000-ൻ്റെ കൂട്ടത്തിൽ 20,000 പേര് കൂടി കയറിക്കോട്ടെ, നേരിട്ട് വരുന്നവർക്ക് ഓൺ സ്പോട്ട് രജിസ്ട്രേഷൻ കൊടുക്കുകയല്ലല്ലോ ചെയ്തത്. ഇവർ ചെയ്തത് 80,000 എന്ന് പറയുന്ന ആളുകൾ വന്നാൽ അവിടെ സമയം ക്രമീകരിക്കാൻ കഴിയില്ല എന്ന് ബോധ്യമുള്ളതുകൊണ്ട് ഓൺലൈനിൽ 80,000 രജിസ്ട്രേഷൻ പറഞ്ഞത് കുറച്ച്, ആ കുറവ് വന്നിട്ടുള്ള 10,000 പേർക്ക് ഓൺലൈൻ രജിസ്ട്രേഷൻ എന്നുള്ള സമീപനം സ്വീകരിച്ചത്. എന്ന് പറഞ്ഞാൽ 1 ലക്ഷം പോലെ പോലും പ്രതിദിനം തൊഴുത് വിടാനുള്ള സമയക്രമമില്ലാത്ത ശബരിമലയിൽ ആഗോള സംഗമം നടത്തി ലോകത്തെ വലിയ പ്രശസ്തി ഉണ്ടാക്കി ലക്ഷോപലക്ഷം ആളുകളെ കൊണ്ടുവരാനെന്ന് പറയുന്നതും ഈ സ്പോട്ട് ബുക്കിങ്ങും വെർച്വൽ ക്യൂ സിസ്റ്റവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള വിഷയങ്ങൾ എടുത്തു നോക്കിയാൽ ഇതൊക്കെ ചുമ്മാ പ്രൊപ്പഗണ്ടയ്ക്ക് വേണ്ടി മാത്രമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. നമുക്കറിയാം, 2019 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ആ തെരഞ്ഞെടുപ്പിൻ്റെ സന്ദർഭത്തിൽ സ്ത്രീകളെ പ്രവേശിപ്പിച്ചേ അടങ്ങൂ, ഞങ്ങൾ ഈ കോടതി വിധി അങ്ങ് നടപ്പിലാക്കും എന്ന് പറഞ്ഞുകൊണ്ട് നവോത്ഥാന സമിതി ഉണ്ടാക്കുന്നു. 50 കോടി രൂപ അതിനുവേണ്ടി നീക്കിവെക്കുന്നു. അതിനുശേഷം എന്തെല്ലാം കോലാഹലങ്ങൾ നടത്തി. പാതിരാവിൽ സ്ത്രീകളെ കയറ്റാൻ വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വേഷം മാറിച്ച് വിടുന്നു, സ്ത്രീകളെ പുരുഷവേഷം കെട്ടിവിടുന്നു, എന്തെല്ലാം കാര്യങ്ങളുണ്ടായി. ഇനി ആചാരം അല്ല, കോടതി വിധിയാണ് ഈ ഗവൺമെൻറ്റിൻ്റെ താല്പര്യമെങ്കിൽ ഗവൺമെൻറ് ചെയ്യേണ്ടത് എന്താ? സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ ഇപ്പോഴും കോടതി വിധി നിലനിൽക്കുകയാണ്. കോടതി വിധി ആരും സ്റ്റേ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ നവോത്ഥാന സദസ്സും 50 കോടിയും മുടക്കി പോരാട്ടം നടത്തി ശബരിമലയെ ഒരു കലാപഭൂമിയാക്കി മാറ്റിയ സർക്കാർ അന്ന് കോടതി വിധി കൊണ്ടാണ് ഞങ്ങളത് ചെയ്തത് എന്നാണ് പറയുന്നതെങ്കിൽ ഇപ്പോൾ ആ കോടതി വിധി ബാധകമാണ്. സ്ത്രീകളെ നിങ്ങൾ കേറ്റ്.
നിങ്ങൾ അന്ന് ഉയർത്തിയ മുദ്രാവാക്യം കേരള സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് കോടികൾ മുടക്കി നവോത്ഥാന സമിതി ഉണ്ടാക്കി ഈ ഗവൺമെൻറ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള നടപടികൾ ശരിയാണ്, അത് കോടതിക്ക് വിധേയമായി ഞങ്ങൾ ചെയ്തതാണ് എന്നാ പറയുന്നെങ്കിൽ കോടതിയിൽ ഇന്നും ആ സ്റ്റേ ഇല്ലാതെ ആ ഉത്തരവ് നിൽക്കുകയാണ്.
മുദ്രാവാക്യം കേരള
നിങ്ങൾക്ക് തൻ്റെ ഇടമുണ്ടെങ്കിൽ, നട്ടലുണ്ടെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രി കേട്ടിട്ടെ ആചാരം ലംഘിക്കാൻ സ്ത്രീകളെ കേറ്റുമോ ഇവർ? ഓൺലൈൻ രജിസ്ട്രേഷനിൽ ഏതെങ്കിലും ഒരു സ്ത്രീ വന്നാൽ അവർക്ക് രജിസ്ട്രേഷൻ കൊടുക്കുമോ? നിങ്ങൾ വെർച്വൽ ക്യൂ സിസ്റ്റത്തിൽ കൊടുക്കില്ലല്ലോ ഈ ഗവൺമെൻറ് കൊടുക്കില്ല. അപ്പൊ ഇവരുടെ വാക്കും പ്രവൃത്തിയും രണ്ടാണ്. ഇപ്പോൾ അവരിറങ്ങിയത് എന്താ? ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ തിരച്ചടിക്ക് ശേഷം ശബരിമല വിഷയത്തിൽ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടെടുത്ത കാര്യങ്ങൾ തെറ്റാണ്, CPM-ന് തെറ്റുപറ്റി, ഗവൺമെന്റിന് തെറ്റുപറ്റി എന്ന് പറഞ്ഞ് കേരളം മുഴുവൻ വീട് വീടാന്തരം കയറി മാപ്പ് പറഞ്ഞ പാർട്ടിയാണ് CPM. ആ നവോത്ഥാന സമിതി പിരിച്ചുവിട്ടിട്ടുണ്ടോ ഇപ്പോഴും?
അതെ,
ആ നവോത്ഥാന സമിതിയുമായിട്ട് നടന്ന ഒരാൾക്ക് പട്ടുമളയും കൊടുത്തു, മറ്റൊരാൾക്കൊരു ബോർഡ് ചെയർമാൻ മുഖ്യമന്ത്രി ഉപയോഗിച്ച കാറും കൊടുത്തു എന്നുള്ളതല്ലാതെ എന്തെങ്കിലും ജനോപകാരപ്രദമായ ഗുണകരമായ ഭക്തർക്ക് സന്തോഷം പകരുന്ന ഒരു തീരുമാനം ഉണ്ടായോ? 50 കോടി വെള്ളത്തിൽ വരച്ച വര പോലെ കളയുകയല്ലേ ചെയ്തത്? ഈ പാവപ്പെട്ടവൻ അടയ്ക്കുന്ന നികുതി പണമല്ലേ അത്, അല്ലേ? അപ്പം ഒരു രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി വിപ്ലവമെന്ന് സൂചിപ്പിച്ച് സ്ത്രീ പ്രവേശനത്തിന് വേണ്ടി ഒരു നിലപാടെടുക്കുന്നു, എന്നാൽ അതിൽ നിന്ന് ഒളിച്ചോടുന്നു, മാപ്പ് പറയുന്നു, ആ പണം വെള്ളത്തിൽ വരച്ച വര പോലെയായി മാറുന്നു. ഒരു വശത്ത് അന്ന്. ഇപ്പോഴത്തെ സ്ഥിതി എന്താ? ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉറപ്പായും ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരത്തില്ല എന്ന് വളരെ നല്ല ബോധ്യം മുഖ്യമന്ത്രിക്കുണ്ട്. കാരണം മുഖ്യമന്ത്രിയുടെ കയ്യിലായി ഇന്റലിജൻസ് സംവിധാനം ഇരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് അറിയാം ഈ ഗവൺമെന്റ് ഒരു കാരണവശാലും വരത്തില്ല. ഇനി വരണമെന്ന് LDFും CPM എല്ലാവരും കൂടി തീരുമാനിച്ച് ഇനി തെറ്റിദ്ധരിച്ച് പരസ്യത്തിൽ ഇവരുടെ ഈ നാടകങ്ങളൊക്കെ വിശ്വസിച്ച് കുറച്ച് ജനം കൂടി അങ്ങോട്ട് വോട്ട് ചെയ്യാന്ന് വെച്ചാൽ CPM-കാരൻ വോട്ട് ചെയ്യത്തില്ലല്ലോ ഈ ഗവൺമെന്റിന്. CPM-കാരൻ ചെയ്യില്ല എന്ന്. കാരണം പ്രത്യയശാസ്ത്ര വിരുദ്ധ സമീപനം കാണിച്ച് പാർട്ടി പ്രവർത്തകരുടെ ആത്മാർത്ഥതയെയും ആത്മാഭിമാനത്തെയും ചോദ്യം ചെയ്ത്
യെസ്, അങ്ങ് പറഞ്ഞു വരുന്നത് വളരെ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് പണസമാഹരണത്തിനുള്ള ഒരു വേദിയാക്കി ശബരിമലയെ ഉപയോഗപ്പെടുത്താനാണ് LDF സർക്കാരിന്റെ ശ്രമം.